ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my farming episode 10 ആണ് കേട്ടോ. ഇത് നമ്മുടെ 10ാമത്തെ എപ്പിസോഡാണ്. ഒമ്പതാമത്തെ എപ്പിസോഡ് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല. ഒരു കുഞ്ഞു വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പച്ചമുളക് തൈകൾ മാറ്റി നടുമ്പോൾ ചില കാര്യങ്ങൾ, അതായത് നമ്മളിവിടെ ചെയ്യുന്ന രീതി, അങ്ങനെ നടുമ്പോൾ എന്താണൊരു ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തൈകൾ വളർന്ന് വലുതാവാൻ സഹായിക്കും. അതുപോലെ തന്നെ കായകൾ കൂടുതൽ കിട്ടും. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഒരു ലിങ്ക് രൂപത്തിൽ കൊടുക്കാം. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഫേസ്ബുക്കിലുള്ള ആളുകൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, 3 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഗപ്പികളും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ്. പുതിയൊരു ഗപ്പിയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫൈറ്ററിനെ ബ്രീഡിങ്ങിന് ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ മിക്സഡ് ഗപ്പികൾ ഇട്ടിരുന്നൊരു കുളമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ നാളായി ക്ലീൻ ചെയ്തിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ നാളായി. നമ്മളിവിടെ റബ്ബർ വെട്ടിയ സമയത്ത് റബ്ബർ വീണിട്ട് ഇത് അവിടെ കുറേയൊക്കെ സ്ഥലത്തൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. ആ പൊട്ടിയതിൻ്റെ കൂടെ ഇങ്ങോട്ടുള്ള പൈപ്പ് കണക്ഷൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ വെള്ളം ക്ലീനാക്കി മാറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനടിയിൽ നന്നായിട്ട് അഴുക്ക് കിടക്കുകയാണ്. ഇങ്ങനെ വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്ന് കുറേ മിക്സഡ് ഗപ്പികളെ പിടിച്ചിട്ട് ഇതേ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു പാത്രത്തിലേക്ക് കുറേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ മാറ്റി ഇനി ഇതിനകത്ത് കിടപ്പുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതേ ഈ ഒരു പൈപ്പ് വഴി ഇതിങ്ങനെ അവിടേക്ക് വിടുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു വല വെച്ച് ഒരു പാത്രം വെച്ച് അതിനടിയിൽ വേറൊരു പാത്രം വെച്ചിട്ടൊക്കെയാണ് വെള്ളം വിടുന്നത്. കാരണം അത് നമ്മുടെ അഥവാ ഗപ്പികൾ ആ പൈപ്പിലൂടെ എങ്ങാനും പുറത്തേക്ക് പോകരുത് എന്നുള്ള ഒരു ധാരണയിലാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതേ ഏകദേശം വെള്ളമൊക്കെ വറ്റാറായിട്ടതാ. ആ കാണുന്ന അളവിൽ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ അത് അത്രയായി, ഏകദേശം അടിയിലായി. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഉരച്ച് ക്ലീനാക്കുകയാണ്. ടാർപ്പായാണ്, വല്ലാതെ നമുക്ക് ഉരയ്ക്കത് നടക്കില്ല. എന്തായാലും ചെറിയൊരു വലയൊക്കെ വെച്ച് നമ്മളിത് ഈ സൈഡൊക്കെ ഉരച്ച് ക്ലീനാക്കി. ഇനി ഇതേ അവിടെ കുറച്ച് സ്ഥലം കൂടി ഉണ്ട്, അതും കൂടെ ക്ലീനാക്കണം. പിന്നെ അടിയിൽ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് ഒച്ച് പിടിച്ചിട്ടുണ്ട്. ഒച്ച് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ വള്ളുവനാടൻ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഈ പായൽ പറ്റി പിടിച്ചിരിക്കുന്നതിന് ഒച്ച് പിടിച്ച ഇരിക്കുക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിച്ചിരുന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വെള്ളം കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് പറ്റിക്കഴിഞ്ഞാൽ ഇതിലുള്ള മീനുകളെ കൂടെ പിടിച്ച് നമ്മുടെ കയ്യിലേക്ക് അപ്പുറത്തെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്ത് ഒരു ദിവസം വെള്ളം നിറച്ച് നിർത്തിയതിന് ശേഷം ഗപ്പികളെ ഇതിലേക്ക് തിരിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി കോഴിക്കാർപ്പിനെ ഇതിൽ ഇടുന്നില്ല. കാരണം കോഴിക്കാർപ്പുള്ള സമയത്ത് നന്നായിട്ട് അഴുക്കൊക്കെ നന്നായിട്ട് ഇളകുമായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്കൊരു അബദ്ധം പറ്റി. അപ്പോൾ ഇനി ഇതിലേക്ക് ഇടുന്നില്ല. ഇപ്പോൾ ഇതേ കോഴിക്കാർപ്പ് ഇതാ അക്വേറിയത്തിനകത്താണ് കേട്ടോ, അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിത് ഇറക്കി വിട്ടിട്ടുണ്ട്.
കണ്ട, ഇപ്പോൾ താഴെ കാണുന്ന അഴുക്ക് പോലെ കാണുന്ന ടാർപ്പായിൽ അഴുക്ക് പറ്റി പിടിച്ചിട്ടോ നമ്മൾ പരമാവധി ഉരച്ച് കഴുകാനായിട്ട് നോക്കി. പക്ഷെ അത് അധികം അതിൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടാർപ്പാളും കീറിയിട്ടുണ്ടെങ്കിൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് ഇത്രേ റെഡിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ആ കളറ് അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്ന് തരണം കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെ കുളത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത് അതിൻ്റെ പരിസരത്തിരിക്കുന്നത് ഇത് പുതിന നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ബ്ലൂ ജാവ ബനാന അതിൻ്റെ വിത്ത് പാകിയതാണ്. അതിപ്പോൾ 2 ദിവസമായി, ഒന്നും കാണുന്നില്ല, എത്ര ടൈം എടുക്കുന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കമ്പാണ് കേട്ടോ. നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇത് ചെറുതായിട്ടൊരു മുള പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് വേറൊന്ന് നമ്മുടെ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിനകത്ത് ഇന്നലെ ഇട്ട് വെച്ചതാണ് നമ്മൾ ബദാമിൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഏകദേശം 24 മണിക്കൂറോളമായി. ഇനി നമുക്ക് ഫൈറ്ററിൻ്റെ മെയിൽ ഇത് ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതാ ഇതിനകത്തുണ്ട്. ആ ഫൈറ്ററിൻ്റെ മെയിലിനെ പിടിച്ചിട്ട് അതിലേക്ക് ഇടാം. ഓക്കെ, അവനതിൽ കിടക്കട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളതാ അതിനകത്ത് ഒരു ഫീമെയിലുണ്ട്, നിറയെ എഗ്ഗായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഫീമെയിലിനെയും കൂടെ ഇതിലേക്ക് ഇറക്കി വിടണം. പിന്നെ വേറൊരു അപ്ഡേഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഇതേ ഒരു പുതിയ ഒരു അതിഥികൾ നമുക്ക് എത്തിയിട്ടുണ്ട്. വൈറ്റ് ടാക്സിഡോ ആണ് കേട്ടോ. വൈറ്റ് ടാക്സിഡോ ഒരു പെയർ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളും കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് തന്നത് നമ്മുടെ അച്ഛൻ്റെ അനിയൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. വൈറ്റ് ടാക്സിഡോ ആണ്. ഇനിയിപ്പോൾ ഇതൊക്കെ എങ്ങനെ കളറ് കയറാതെ എങ്ങനെ ക്ലിയറായിട്ട് അതിൻ്റെ ഇതിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ഇതേവിടെ വെള്ളം പുതിയ വെള്ളമാക്കിയിട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതെ തൊട്ടിപ്പുറത്ത് നമ്മളിതിന് മുമ്പ് കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്താണ് ഇതിന് പറയുക, സീബ്ര, ബ്ലൂ സീബ്ര. ബ്ലൂ സീബ്രയുടെ 4 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നുള്ളത് ഇതിൽ രണ്ടും മൊയിനയാണ്. ഇവിടെ അതെ ഒരു സംഭവം ഫൈറ്ററിൻ്റെ ഇതാ കുഞ്ഞുങ്ങൾ കേട്ടോ, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് അതിനകത്തുള്ളത്. ഇതാ ഈ കാണുന്ന ഫീമെയിലിനെ കേട്ടോ നമ്മൾ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച അതിലേക്ക് ഇടാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ വീഡിയോയിലൊക്കെ അപ്ഡേഷൻ വന്നിട്ടുള്ള ബീട്രൂട്ട്, വെണ്ട, മുളക് തൈകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് തൊട്ടിപ്പുറത്ത് ഈ പ്ലാന്റാണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇതിനകത്ത് പ്ലാന്റ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ആ ക്ലീൻ ചെയ്തിട്ടുള്ള ആ ടാങ്കിലേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മളിവിടെ കുളത്തുനിന്ന് കൊണ്ടുവന്ന കേട്ടോ.
കുളത്തുനിന്ന് കൊണ്ടുവന്ന് ചെറിയൊരു പീസ് കൊണ്ടുവന്ന് ഇതിനകത്തിട്ട് വളർന്ന് വലുതായതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതാ ഇത്രയും അതിനകത്ത് കൊണ്ടുപോയി ഇടാം. നമ്മൾ ആദ്യമൊക്കെ അതിനകത്ത് കൊണ്ടുപോയി ഇട്ടിരുന്ന സമയത്ത് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാലൊക്കെ കോഴിക്കാർപ്പ് തിന്ന് തീർക്കായിരുന്നു കേട്ടോ. അവിടെ കിടക്കട്ടെ. അത് പോരാന്ന് തോന്നുന്നു അല്ലേ, കുറച്ചും കൂടി കൊണ്ടുവന്നിടാം. എന്തായാലും അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമുക്ക് സ്പ്രെഡായി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. ഇനി ഇത് ഓ, ഇതിലൊരു തവള കിടപ്പുണ്ടല്ലോ, നിന്നെ ഞാൻ പിന്നെ പിടിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പ്ലാന്റ് അതിൽ കൊണ്ടുവരട്ടെ, നിന്നെ പിടിക്കാൻ ഞാൻ പിന്നെ വരാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ രണ്ട് പാത്രത്തിൽ നിന്നായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിനുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇനിയിപ്പോൾ അത് സ്പ്രെഡായാൽ നല്ല ക്ലിയർ ആവും. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഇട്ടിരിക്കുന്ന ആ പാത്രത്തിനകത്ത് ഇതാ അതിൽ കേട്ടോ, അതിൽ ഇപ്പോഴും സംശയമാണ് ഇലക്ട്രിക് ബ്ലൂ ആണോ അതോ ജെറ്റ് ബ്ലാക്ക് ആണോ എന്നുള്ളത്. ആ സാധനമാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിൽ വെള്ളം നല്ല ക്ലിയറാണ്. നമ്മൾ കുറേ നാളായി അതിൽ വെള്ളം മാറ്റിയിട്ട്, പക്ഷേ വെള്ളം നല്ല ക്ലിയറാണ്. മീനുകളെല്ലാം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഈ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലും പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ പ്ലാന്റ് നമുക്ക് കൊണ്ടുവന്നിടണം, അത് കൊണ്ടുവന്നിടാം. ഇപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു തരണം, ഇത് ഏതാണ് ഇനം എന്നുള്ളത്. ജെറ്റ് ബ്ലാക്ക് ആണോ അതോ ഇലക്ട്രിക് ബ്ലൂ ആണോ എന്നുള്ളത്. ജെറ്റ് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ് ഇതേ ഈ സംഭവം. ഇലക്ട്രിക് ബ്ലൂ ആണെന്ന് ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു. കാരണം അതിനകത്തൊരു ബ്ലൂ ക്യാപ്പൊക്കെ വരുന്നുണ്ട്, അത് കാരണം ഇലക്ട്രിക് ബ്ലൂ ആണെന്ന് പറഞ്ഞു. ജെറ്റ് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞത് എനിക്ക് തന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ കാണുന്ന ആളുകൾക്ക് ഇത് ഏതാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കണ്ടാ, ജെറ്റ് ബ്ലാക്ക് ആണോ ഇലക്ട്രിക് ബ്ലൂ ആണോ എന്നുള്ളത് ഒന്ന് പറയണേ. കാരണം ചിലതിന് നല്ല ക്യാപ്പ്, നല്ല ഭംഗിയിൽ ക്യാപ്പ്, അതിന് ഡോർസലിന് ഒരു ബ്ലൂ കളറ്, വാലിനൊരു ബ്ലൂ ഷെയ്ഡൊക്കെ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ക്ലോസ് ആയിട്ട് നോക്കുമ്പോഴാണ് കാണുന്നത് കേട്ടോ. അതിപ്പോൾ ഏതാണെന്നുള്ളതൊരു പിടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ജെറ്റ് ബ്ലാക്ക് ആണെന്ന് ഉള്ള ധാരണയിലായിരുന്നു ഇത്രയും ദിവസം. ചെറിയ വണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടുകൾ വന്നാൽ, സോറി വണ്ടല്ല, ഇത് ഒച്ച്, ഈ ഒച്ചുകൾ വന്നു കഴിഞ്ഞാൽ പണിയാണ്. ഒച്ചുകൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ചാവുന്ന ഒരു സംഭവം നമ്മളിതിനു മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ഒച്ചുകളെ മാറ്റിയതിന് ശേഷം കൂടുതൽ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒച്ചുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നല്ല പണിയാണ്. ഇതിനകത്തൊക്കെ നിറയെ പ്ലാന്റുകളാണ്. എന്തായാലും ഇതേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ പ്ലാന്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് ഏതാണ് ഐറ്റം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗപ്പികളുടെ വിശേഷങ്ങളാണ് കാണിച്ചത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള ഫാമിംഗ് അപ്ഡേഷൻസ് കാണിച്ചു തരും കേട്ടോ.